ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ അജിത്തും അമ്മ ഇവിടെ അതിഥിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. വന്നപ്പോ നമ്മൾ ഇവിടെ നടക്കാൻ പോണ പ്രവചനാതീതമായ സംഭവങ്ങളെ കുറിച്ചൊന്നും ആലോചിച്ചില്ല. പുളി പറക്കാമെന്ന് പറഞ്ഞു വന്ന മാമൻ ഈ മരം ഒന്ന് കുലുക്കി പുളി വീഴ്ത്താൻ നോക്കി ഗൈസ്. പറ്റാത്തോണ്ട് ക്ഷീണം കാരണം ഊഞ്ഞാലിൽ കയറി ഇരുന്നതാണ്. ഊഞ്ഞാലിൽ എന്താ എന്തോ അജിത്താമന് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. കയറി ഇരുന്നപ്പോഴേ വീ പോലെ ആയിക്കൊടുത്ത്.
ഗൈസ്, ഗൈസ്, ഒരു കാര്യം കൂടെ ഉണ്ട്. പുതിയ തരം ഊഞ്ഞാലുണ്ടായിരിക്കുകയാണ്. മാമൻ വീണ്ടും ഊഞ്ഞാലാണ്. ആർക്കൊക്കെ ഇഷ്ടമുണ്ട് അവരൊക്കെ വന്നോളൂ.
വി ഷേപ്പ് ഊഞ്ഞാൽ വാങ്ങിക്കാനുള്ളവർക്ക് വരാം. വെറും 50 രൂപ ഗൈസ്.
ഗൈസ് ഇരിക്കുന്നത് നോക്ക് ഗൈസ്.
വെറും 10 രൂപയുള്ള ഗൈസ്. 10 രൂപയ്ക്ക് നിങ്ങൾക്ക് ലാഭകരമായിട്ട് വന്ന് മേടിച്ചുകൊണ്ട് പോകാവുന്നതാണ്.
യെസ് ഗൈസ്, നോക്ക് ഗൈസ്.
ഗൈസ്, ഇവിടെ പുളി കൂടെ ഉണ്ട്. പുളി അമ്മ, പുളി ഒരു കിലോ എത്ര രൂപ? പുളിക്ക് ഒരു കിലോ എത്ര രൂപ? ഒരു കിലോ 500 രൂപയ്ക്ക് ഇവിടെ ഉണക്കിയ പുളി കൊടുക്കുന്നതായിരിക്കും ഗൈസ്. വാങ്ങാൻ ഇഷ്ടമുള്ളവർക്ക്
ആരൊക്കെ വാങ്ങിക്കറിയാമോ അവരൊക്കെ വന്നോളൂ ഗൈസ്.
SD Nivas, Parakunnu PO, നാവായിക്കുളമാണ് guys ഈ വീടിന്റെ അഡ്രസ്. ഇഷ്ടമുള്ളവർക്ക് വന്ന് 500 രൂപയ്ക്ക് ഒരു കിലോ ഉണക്കിയ പുളി മേടിച്ചോണ്ട് പോകാവുന്നതാണ് ഗൈസ്.